എല്ലാവർക്കും ബി എം സി ടോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ യു കെയിലെ എല്ലാ മലയാളികളും ഏറ്റവും കൂടുതൽ അവർക്ക് നമ്മൾ പല വീഡിയോയിലും ഏറ്റവും കൂടുതൽ ആൾക്കാർ കേൾക്കാൻ ഇഷ്ടം കാറുകളെ പറ്റിയാണ്, അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസിനെ പറ്റിയാണ്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ കേൾക്കാൻ ആഗ്രഹം കാറുകളെ പറ്റിയാണ്. അപ്പോൾ യു കെയിൽ വന്നു കഴിഞ്ഞാൽ മലയാളികൾ ഏറ്റവും വേണ്ടത് ബേസിക് നീഡ്സ് എന്ന് പറഞ്ഞെങ്കിൽ ഒരു പക്ഷെ പറയാൻ കാറാണ്. അപ്പോൾ കാറുകളെ പറ്റി നമ്മൾ യൂസ്ഡ് കാർ മേടിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ എം ഒ ടി എന്താണ്, M O T M O T fail ആവാനുള്ള കാരണങ്ങൾ, അങ്ങനെ അനവധി നിരവധി കാര്യങ്ങളെ പറ്റി ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വന്നിരിക്കുന്നത് വണ്ടിക്കാരൻ എന്ന ഇൻസ്റ്റാഗ്രാം പേജിന്റെ ഉടമ രതീഷ് ചേട്ടനാണ്. രതീഷ് ചേട്ടൻ വണ്ടിക്കാരൻ ഉടമ മാത്രമല്ല, ഈ രതീഷ് ചേട്ടൻ ഏകദേശം യു കെയിൽ അഞ്ഞൂറോളം കാറുകൾ മേടിച്ചിട്ടുണ്ട്. അതിലുപരി അഞ്ഞൂറോളം കാറുകൾ വിറ്റിട്ടുമുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം ഒരു യൂസ്ഡ് കാർ നടത്തുന്ന ചേട്ടനാണ്. അപ്പൊ അതോടൊപ്പം തന്നെ ഞാൻ വിളിക്കാൻ പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂസ്ഡ് കാറുകളെ പറ്റി യൂസ്ഡ് കാറുകളെ പറ്റി പറയുമ്പോൾ അതിന് അറിവുള്ള ഒരാൾ വേണം. കാരണം ചേട്ടൻ തീർച്ചയായിട്ടും വണ്ടി മേടിക്കുമ്പോൾ ആ വണ്ടി എല്ലാം നോക്കിയിട്ടായിരിക്കും അഞ്ഞൂറോളം വണ്ടി മേടിച്ചത് അല്ലേ? അപ്പോൾ അതിന്റെ സീക്രട്സ്, അതിന്റെ രഹസ്യങ്ങളെല്ലാം ചേട്ടൻ നമുക്ക് പറഞ്ഞു തരും. അപ്പം യൂസ്ഡ് കാർ മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചേട്ടൻ വണ്ടി വണ്ടി വണ്ടിയെ പറ്റിയുള്ള എക്സ്പെർട്ടാണ്, കാറുകളെ പറ്റിയുള്ള എക്സ്പെർട്ടാണ് രതീഷ് ചേട്ടൻ. അപ്പൊ രതീഷ് ചേട്ടാ, welcome to B M C talks. Ratheesh ചേട്ടാ, എന്തുകൊണ്ട് രതീഷ് ചേട്ടാ? ആ അപ്പൊ രതീഷ് ചേട്ടാ, രതീഷ് ചേട്ടൻ ആള് ചില്ലറക്കാരില്ലെന്ന് ഞാനിപ്പോ നമ്മുടെ പ്രേക്ഷകരോട് പറഞ്ഞിട്ടിരുന്നതാണ്. രതീഷ് ചേട്ടാ അഞ്ഞൂറോളം കാറുകളൊക്കെ മേടിക്കുകയും വിൽക്കുകയൊക്കെ ചെയ്യുന്ന ചേട്ടാ, ഈ മേടിക്കുന്നതിന്റെ രഹസ്യം, അതായത് നമ്മുടെ പ്രേക്ഷകർക്ക് അറിയണം, യൂസ്ഡ് കാർ മേടിക്കുമ്പോൾ എന്തൊക്കെയാണ് ചേട്ടാ ബേസിക് ആയിട്ട് ശ്രദ്ധിക്കുക. ചില കാരണം ഒരുപാട് പേർ പണി കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. കാർ മേടിച്ചിട്ട് പണി കിട്ടിയിട്ടുണ്ട്. ആ
മേടിക്കുമ്പോൾ ഒത്തിരിയും കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്.
ആ
ഒന്നാമത് ഒന്ന് നമ്മള് അഡ്വർടൈസ്മെന്റ് തൊട്ട് എല്ലാ കാര്യങ്ങളും നമ്മളിപ്പം ഒരു ഡീലറിന്റെ അടുത്ത് പോയി മേടിക്കുവാണെങ്കിൽ വലിയ റിസ്കോ കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല.
അവരിപ്പോ നമ്മൾ പൈസ കൂടുതൽ കൊടുത്ത് മേടിക്കേണ്ടി വരും. അപ്പം നമ്മൾ മെയിനായിട്ട് നമ്മൾ ആൾക്കാർ പുതുതായിട്ട് വന്നവർക്കൊക്കെ മേടിക്കാനുള്ള പൈസയുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസ് അങ്ങനെ ആൾക്കാർ പ്രൈവറ്റ് ആയിട്ട് സെല്ലേഴ്സിന്റെ കയ്യിൽ നിന്നൊക്കെ പോയി മേടിക്കുന്നത്.
ആ ഓക്കെ.
അങ്ങനെയുള്ളപ്പം അതിന്റെ അകത്ത് തന്നെ കുറെ ചീറ്റിംഗ്
ആ ഓക്കെ.
ആ
നടക്കുന്നുണ്ട്. അതായത് നമ്മൾ ഒരാൾക്കൊരു അഡ്വർടൈസ്മെന്റ് കണ്ട് നമ്മൾ മെസ്സേജ് വിട്ടു കഴിഞ്ഞാൽ അപ്പൊ അവര് നമ്മുടെ മെയിൽ I D ചോദിക്കും, കോൺടാക്ട് നമ്പർ ചോദിക്കും, അല്ലെങ്കിൽ അഡ്വാൻസ് ചോദിക്കും.
ആ ആ
ഇതൊക്കെ ചോദിച്ച് അങ്ങനെയുള്ള ചോദിക്കുന്ന അഡ്വർടൈസ്മെന്റ് നമ്മൾ അന്നേരം തന്നെ ഒഴിവാക്കുക ചെയ്യേണ്ടത്.
ചേട്ടൻ ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിൽ കൂടെ ഒക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ ചേട്ടാ. ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിൽ കൂടെ ഇങ്ങനെ ഭയങ്കരമായിട്ടും അല്ലേ?
അല്ലേ?
അതെ, ഒത്തിരി ചീറ്റിംഗ് നടക്കുന്നുണ്ട്. അത് നേരത്തെ മുതലുണ്ട്. നേരത്തെ തന്നെ വേറെ പല സൈറ്റുകളും ഉണ്ട് ഇവിടെ, കൺട്രി എന്നൊക്കെ പറഞ്ഞിട്ട് പല സൈറ്റുകളുണ്ട്.
ആ
അതിലെല്ലാം ആൾക്കാരിങ്ങനെ നമ്മുടെ മെയിൽ I D കിട്ടാനായിട്ടും നമുക്ക് നമ്മുടെ ഡേറ്റകൾ ശേഖരിക്കാനായിട്ടും പൈസ അഡ്വാൻസ് മേടിച്ച് നമ്മളെ പറ്റിക്കാനൊക്കെ ആയിട്ട് ഒത്തിരി ആൾക്കാർ ശ്രമിക്കുന്നുണ്ട് അതിനകത്ത്.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മളിപ്പം ആദ്യമായിട്ട് നമ്മൾ ഒരാൾ ജെന്യൂൻ ആയിട്ട് ഒരാളെ വിൽക്കാൻ ഇട്ടിരിക്കുന്നെങ്കിൽ നമ്മൾ
ആ
ആ
അവർക്ക് മെസ്സേജ് വിട്ട് അവര് കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ റിപ്ലൈ ചെയ്യും.
ആ റിപ്ലൈ ചെയ്യും. ആ
അപ്ലൈ ചെയ്യും.
അത് നമുക്ക് ജെന്യുവൻ ജെന്യുവൻ ആണെന്ന് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കാണാൻ പോകുന്ന ഒരു പ്രോസസ്സിന് മുമ്പ് നമ്മൾ ആ വണ്ടി നമ്പർ മേടിച്ച് വണ്ടി ഡീറ്റെയിൽ, അതായത് എം ഒ ടിയുടെ കാര്യങ്ങൾ ഡീറ്റെയിൽ ചെക്ക് ചെയ്യുക, എച്ച് പി ചെക്ക് ചെയ്യുക.
ആ ആ
മെയിനായിട്ട് ചെയ്യേണ്ടത് എച്ച് പി ചെക്ക് ചെയ്യുക.
ആ
എച്ച് പി നമുക്ക് പല സൈറ്റുകളുണ്ട്.
ചേട്ടാ, എച്ച് പി എന്ന് പറയുമ്പോ എന്താ നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പറയാമേ?
വരുന്നതെന്ന് വെച്ചാൽ വണ്ടിക്ക് ആക്സിഡന്റ് സംഭവിച്ച വണ്ടികളുണ്ടോ, ഇമ്പോർട്ട് ചെയ്ത വണ്ടികളുണ്ടോ, സ്റ്റോളൻ ആയിട്ടുള്ള വണ്ടികളുണ്ടോ, പെയിന്റ് മാറ്റിയതുണ്ടോ, അങ്ങനെ വണ്ടിയുടെ ഫുള്ള് ഡീറ്റെയിൽ കിട്ടും.
ആ ആ ആ ആ ചേട്ടാ ഒരു ഡൗട്ട് ഒരു ഡൗട്ട് സോറി ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ. ഈ ഇമ്പോർട്ടഡ് വണ്ടി നമ്മൾ ഇവിടെ പിന്നെ മേടിക്കുമ്പോൾ വില കുറവാണോ കൂടുതലാണോ ചേട്ടാ?
ഇമ്പോർട്ട് കാറുകൾക്ക് നമുക്ക് നോർമലി അപേക്ഷിച്ച് ഇമ്പോർട്ട് കാറുകൾക്കും ആക്സിഡന്റ് കാറുകളും, ആക്സിഡന്റ് കാറുകൾ കാറ്റഗറി കാറുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ടാമത് മേടിക്കാൻ കിട്ടും.
ആ ആ
മെയിനായിട്ട് ഞാൻ ചെയ്യുന്ന അങ്ങനെയാണ്. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ആക്സിഡന്റ് കാറുകൾ എടുത്ത് റിപ്പയർ ചെയ്ത് കൊടുക്കുന്ന പരിപാടിയാണ്.
അതെ ആ
അപ്പൊ അത് നമുക്ക് കൂടുതലായിട്ടും നോർമലുള്ള വണ്ടീനേക്കാളും പൈസ ഒത്തിരി കുറവുണ്ട് മേടിക്കാനായിട്ട്.
കുറവുണ്ട് കുറവുണ്ട്.
ആ അത് നമുക്ക് മുതൽ മുടക്ക് കുറവാണ് അങ്ങനെയുള്ള വണ്ടികൾ മേടിക്കാനായിട്ട്.
ആ ആ
ഇമ്പോർട്ട് കാറുകൾ കൂടുതലായിട്ടും വരുന്നത് നമ്മൾ ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഡീലറിന്റെ അടുത്ത് നിന്ന് പോയി മേടിക്കണം. ഇവിടെ ഒത്തിരിയും ഈ മൈലേജ് ഒക്കെ കുറച്ചിട്ടൊക്കെ വണ്ടികൾ വിൽക്കുന്ന ഏരിയകളും സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ ആ ഓ ഓ അതെ അതെ അതെ.
ടാക്സി ഓടി വണ്ടികൾ ഇതുപോലെ മൈലേജ് കുറച്ച് കാണിച്ചുകൊണ്ട് വിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒത്തിരി ശ്രദ്ധിക്കണം. നിങ്ങൾ വണ്ടിയെ പറ്റി ഒരു കാര്യങ്ങൾ പോലും അറിയാൻ മേല ആദ്യമായിട്ട് ഒരാൾ വണ്ടി മേടിക്കാൻ പോകുന്നതാണെങ്കിൽ ഒന്നെങ്കിൽ അറിയാവുന്ന ഒരാളെ കൊണ്ട് പോവുക, ഇല്ലെങ്കിൽ ഇവിടെ ആർ എസ് സിയുടെയോ എ എയുടെയോ അവരെ നമ്മൾ ചെറിയ എമൗണ്ട് പേ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ആൾക്കാർ വന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നമുക്ക് വണ്ടി എടുത്തു തരും.
അങ്ങനെ ഫെസിലിറ്റി ഉണ്ടോ? അങ്ങനെ ഉണ്ടോ ചേട്ടാ? ആർ എസ് സിയുടെ ആൾക്കാരായിട്ട് നമ്മൾ ചെറിയ എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരൊന്ന് ചെക്ക് ചെയ്യുവോ? അത് പുതിയൊരു അറിവാണല്ലോ.
ചെയ്ത് ആ അത് ചെയ്തു തരും. പിന്നെ അതുപോലെ വർക്ക്ഷോപ്പുകാരുണ്ട്.
ആ
വർക്ക്ഷോപ്പുകാരെ നമ്മളിപ്പോ അടുത്തുള്ള വർക്ക്ഷോപ്പുകാർ അറിയുന്നവർ കഴിഞ്ഞാൽ അവർ വന്ന് ചെക്ക് ചെയ്ത് തരുന്നുണ്ട്.
ആ
അല്ലെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ എം ഒ ടി പോലെ തന്നെ ജസ്റ്റ് അമ്പത് പൗണ്ടൊക്കെ ഉള്ളൂ ഒരു വണ്ടി ചെക്ക് ചെയ്യുന്നതിനൊക്കെ അകത്തുള്ളൂ.
ഓ ഓക്കെ ഓക്കെ ആ ആ ആ
ആ അപ്പൊ ആ വർക്ക്ഷോപ്പുകാർ വന്ന് ചെക്ക് ചെയ്ത്
ഓക്കെ ഓക്കെ
ആ ആ
തരുന്നുണ്ട്. അങ്ങനെ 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 ചെയ്യാം. പിന്നെ നമ്മൾ ആദ്യം വണ്ടി മേടിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ H P check ചെയ്യും. എച്ച് പി ചെക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പല സൈറ്റുകളുണ്ട്.
ആ
അതിൽ ചെറിയ എമൗണ്ട് നാല് പൗണ്ട് തൊട്ട് കാര്യങ്ങൾ ചെക്ക് ചെയ്യാവുന്ന ഇതുണ്ട്. ആ ഈ നാല് പൗണ്ട്, ഒമ്പത് പൗണ്ട്, പതിമൂന്ന് പൗണ്ട്, പത്തൊമ്പത് പൗണ്ട്.
ആ
ഈ പത്തൊമ്പത് പൗണ്ട് എൻ്റെ ഒരു അറിവിൽ പത്തൊമ്പത് പൗണ്ടിന്റെ ചെക്ക് ചെയ്താൽ മാത്രമേ ഉള്ളൂ ഫുള്ള് ഡീറ്റെയിൽ.
ഫുള്ള്.
അതായത് വണ്ടികൾക്ക് ഫിനാൻസ് ഉണ്ടായിരുന്നോ, വിൽക്കുന്ന ആൾക്ക് പറയണം നിർബന്ധമില്ല ഈ ഫിനാൻസ് ഉണ്ടോ ഇല്ലയെന്ന്.
ഓ ഓക്കെ ഓക്കെ
ഓക്കെ ഓക്കെ
അപ്പം അത് ഫിനാൻസ് ഉണ്ടോ കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റുന്നത് ഈ പത്തൊമ്പത് പൗണ്ടിന്റെ പൈസ കൊടുത്ത് മേടിച്ചാൽ മാത്രമേ ഉള്ളൂ ഫുൾ ഡീറ്റെയിൽ കിട്ടത്തുള്ളൂ എന്നാണ് എൻ്റെ ഒരു അറിവിലുള്ളത്.
ആ ആ
ഒമ്പത് പൗണ്ടിനൊക്കെ ചെക്ക് ചെയ്യാം, പക്ഷെ ഫുൾ ഡീറ്റെയിൽ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓ
പല സൈറ്റുകളും പല റേറ്റുകളാണ്.
അപ്പൊ പത്തൊമ്പത് പൗണ്ട് ചെക്ക് ചെയ്താൽ നമുക്ക് എ ടു ഇസഡ് വരെയുള്ള കാര്യങ്ങൾ അറിയാം. അപ്പൊ നമ്മൾ പത്ത് ഇരുപത് പൗണ്ട് മുടക്കിയാലും കുഴപ്പമില്ല, വണ്ടി നല്ലതാണെന്ന് അറിഞ്ഞാൽ മതിയല്ലോ. മേടിച്ചിട്ട് പിന്നെ പണി കിട്ടുന്നേക്കാട്ട് നല്ലതല്ലേ അത്, ഇല്ല ചേട്ടാ?
H P H P check ചെയ്യുന്നതുകൊണ്ട് നമുക്ക് വണ്ടിയുടെ പേപ്പർ ഭാഗങ്ങളെല്ലാം അറിയാൻ പറ്റും.
പേപ്പർ വർക്ക് അറിയാം.
ഒന്ന്
ഉം അതെ അതെ തീർച്ചയായിട്ടും.
പേപ്പർ അറിയാം.
പേപ്പർ ഭാഗങ്ങൾ, ആക്സിഡന്റ് ഹിസ്റ്ററി അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാം.
ആ ആ
പിന്നെ ഉള്ളത് നമ്മൾ വണ്ടി പിന്നെ പോയി കാണുക.
ആണോ?
ഇത് നമ്മൾ എച്ച് പി എല്ലാം ക്ലിയർ ആണ്, അല്ലെങ്കിൽ എച്ച് പി ആക്സിഡന്റ് ഉണ്ടെങ്കിൽ അവരോട് ചോദിക്കുക ഏത് കാറ്റഗറിയാണ്, എവിടെയാണ് ആക്സിഡന്റ് സംഭവിച്ചത്, എന്തേരെ അഫക്ട് ചെയ്തിട്ടുണ്ട്, ആക്സിഡന്റ് സംഭവിച്ചതിന്റെ ഫോട്ടോസ് ഉണ്ടോ, ഏഹ് അതിന്റെ റിപ്പയർ ചെയ്തതിന്റെ ഫോട്ടോസോ അല്ലെങ്കിൽ അതിന്റെ റെക്കോർഡുകളോ ഉണ്ടോ എന്ന് ചോദിക്കുക.
ആ ആ
ഇതൊക്കെ ഉണ്ടെങ്കിൽ അവർ ജെന്യൂൻ ആയിട്ടുള്ള ആളാണെങ്കിൽ ഇതെല്ലാം കാണിക്കും, പ്രൂഫുകളെല്ലാം കാണിക്കും.
കാണിക്കാം.
നമുക്ക് അങ്ങനെയുള്ളതൊക്കെ പോയി മേടിക്കാം.
ഓക്കെ ഓക്കെ അപ്പൊ അത് വളരെ ഇമ്പ-
ആ പിന്നെ പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടാമത് വണ്ടി പോയി കാണാൻ പോകുന്ന അടുത്ത അടുത്ത പ്രോസസ് എന്ന് പറഞ്ഞാൽ രണ്ടാമത് വണ്ടി കാണാൻ
അപ്പൊ അത് വളരെ
കാണാം.
പോകുന്ന പ്രോസസ്സ് ആയിരുന്നു.
ആ
ആണോ? ആ
ആ അവിടെ നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് അവരോട് ചോദിക്കാം, അവർ എത്ര നാളായിട്ട് ഉപയോഗിക്കുന്നുണ്ട് വണ്ടി, ഇവര് ഉപയോഗിച്ചിട്ട് എന്തുകൊണ്ടാണ് കൊടുക്കുന്നതിന്റെ കാരണം, ഇതൊക്കെ ചോദിക്കുമ്പോൾ വണ്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് അവരുടെ അവരുടെ മുഖത്തിൽ നിന്ന് നമുക്ക് അറിയാൻ പറ്റും, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ട്
ആ അറിയാം.
ഉം.
കൊടുക്കുന്നതാണോ അല്ലയെന്ന്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും.
അതെ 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 ഓക്കെ. ആ ആ
അതെ അതെ അതെ.
പിന്നെ വണ്ടി ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ വണ്ടി വണ്ടിയുടെ വട്ടം നടന്നിട്ട് വണ്ടിയുടെ ബോഡി ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക.
ഓക്കെ.
ഓക്കെ.
എന്തെങ്കിലും സ്ക്രാച്ചസോ കാര്യങ്ങളോ ഡെന്റുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. വണ്ടിയുടെ അടിയിൽ നോക്കുക.
ആ
വണ്ടിയുടെ അടിയിൽ ഇവിടെ നോർമലി നമ്മൾ ഈ വഴിയിലൊക്കെ ഉപ്പിട്ടൊക്കെ പോകുന്നതുകൊണ്ട് നോർമലി ഉള്ള ചെറുതായിട്ട് റെസ്റ്റ് കാണും. ഒരു അഞ്ചു വർഷം പഴക്കമുള്ള വണ്ടികളുടെ അടിയിൽ ചെറിയ രീതിയിലുള്ള റെസ്റ്റുകളൊക്കെ കാണും.
ആണ്.
അതല്ലാതെ നമ്മൾ നാട്ടിൽ പറയും ഈ കുഴിത്തുരുമ്പെന്ന് പറഞ്ഞ പോലെ ഒരു അവസ്ഥ
കുഴിത്തുരുമ്പ്. ആ ശരി ശരി, കുഴിത്തുരുമ്പ്. ആ ആ ആ
ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള വണ്ടികളുടെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ഈ സസ്പെൻഷന് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചേക്കുന്നിടത്തൊക്കെ കുഴിത്തുരുമ്പുണ്ട്, എം ഒ ടി പാസ്സാകും.
ഓ ഓക്കെ, വണ്ടി
എം ഒ ടി ഫെയിൽ ആയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ചെയ്യാൻ പറ്റുന്ന വണ്ടി സ്ക്രാപ്പ് കൊടുക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ.
വണ്ടി
പറ്റത്തുള്ളൂ. ഓക്കെ.
പറ്റത്തുള്ളൂ.
അതുപോലെ ഈ കുഴിത്തുരുമ്പിന്റെ സൈഡ്, ഈ സൈഡ് സീലിംഗ്, നമ്മൾ ഈ ജാക്കി വെക്കുന്ന ഭാഗങ്ങള്, റണ്ണിങ് ബോർഡ് എന്നൊക്കെ പറയുന്നത് ഡോറിന്റെ ഒക്കെ അടിഭാഗത്ത്, അവിടെയൊക്കെ ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫുള്ള് കട്ട് ചെയ്ത് മാറ്റി വേറെ പീസ് പിടിപ്പിക്കണം.
ആ ആ ആ ആ ആ
അതൊക്കെ നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യമാണ്.
ഓ ഓ ഓ ലേബർ എക്സ്പെൻസീവ് ആണ്.
നമുക്ക് പാർട്സ് ഒക്കെ ഭയങ്കര ചീപ്പാണ്, പക്ഷേ ഇവിടുത്തെ ലേബർ കൂടുതലായതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കും.
ലേബർ എക്സ്പെൻസ്.
പിന്നെ അത് മാത്രമല്ല, നമ്മൾ വണ്ടി കാണാൻ പോകുമ്പോൾ വണ്ടി ജസ്റ്റ് ഒന്ന് കുനിഞ്ഞ് ഒന്ന് നോക്കുക അടിഭാഗമൊക്കെ, അങ്ങനെയല്ലേ?
കുഞ്ഞ് നോക്കണം. കുഞ്ഞ് നോക്കുക പറഞ്ഞാൽ വണ്ടിയുടെ അടിഭാഗം കറക്റ്റായിട്ട് നോക്കണം. അതുപോലെ സസ് ഇതിന്റെ സൈലൻസർ എവിടെയെങ്കിലും വിട്ടിരിപ്പുണ്ടോ, അതിനെന്തെങ്കിലും ഹോളോ കാര്യങ്ങളോ ഉണ്ടോ, അതൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ റീസണായിട്ട് എടുത്ത എം ഒ ടി ആണെങ്കിൽ അതിലെല്ലാം നമ്മൾ മെൻഷൻ ചെയ്യും, റീസൺലി എടുത്തതാണെങ്കിൽ.
അതെ അതെ. അപ്പൊ ഇതൊക്കെ ഒരു സാധാരണക്കാരന് ചെയ്യാം, വലിയ ഒരു അറിവ് വേണ്ട.
ആൾക്കാർക്ക് ചെയ്യുന്ന കാര്യങ്ങളുള്ളൂ. ഇതിപ്പം നമ്മൾ എന്തൊക്കെ ചെക്ക് ചെയ്യേണ്ടത് നമ്മളൊന്ന് അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള വീഡിയോസ്, ഇപ്പം നമ്മളിപ്പോ ഒരു വീഡിയോ ചെയ്യുന്നു, ഇതുപോലെ തന്നെ ഒത്തിരി വീഡിയോസ് ഉണ്ട്.
ആ
ഏതെങ്കിലുമൊക്കെ വീഡിയോസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അതിൽ നോക്കി പോയി ചെയ്താൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെക്ക് ചെയ്യണം എന്നുള്ളത് അവർ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ.
ആ ഓക്കെ.
ആ അത് കഴിഞ്ഞ് നമ്മൾ വരുന്ന പിന്നെ വണ്ടിയുടെ ബ്രേക്ക് പാഡുകൾ, ലോവർ ആം, ബ്രേക്ക് ഡിസ്കുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക.
ആ ആ ആ ആ
പിന്നെ വരുന്ന വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഓയിലിന്റെ ലെവല്, ഓയിൽ ചെക്കുക, ഓയിലിന്റെ ക്യാപ്പ് ഊരി നോക്കുക, വലിയ ക്രീമി കളറുകളൊക്കെ ഉണ്ടോ, വെള്ളമായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടോ, ഹീറ്റ് ഹീറ്റ് ആയിട്ടുണ്ടോ, ചിലപ്പോൾ തിളച്ച് ചാടിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ നമുക്ക് ആ എഞ്ചിൻ പേജ് നോക്കുമ്പോൾ തന്നെ അറിയാം വണ്ടി വെള്ളം ഹീറ്റിംഗ് ആയിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ റെസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് എഞ്ചിന്റെ ഭാഗത്ത് നോക്കുമ്പോൾ തന്നെ അറിയാൻ സാധിക്കും.
ഓ ആ ഓ Okay okay
okay.
പിന്നെ അടുത്ത വരുന്നത് നമ്മൾ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചെയ്ത് കഴിയുമ്പോഴത്തേനും വണ്ടിയുടെ ആർ പി എം സ്റ്റേബിൾ ആയിട്ട് നിൽക്കുന്നുണ്ടോ, കയറി ഇറങ്ങിയാണോ ആർ പി എം നിൽക്കുന്നത്, വണ്ടിക്ക് വല്ല വൈബ്രേഷൻ ഉണ്ടോ, എഞ്ചിൻ ലൈറ്റുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും വാർണിംഗ് ലൈറ്റുകളോ ഉണ്ടോ എന്ന് നോക്കുക, എയർ ബാഗിന്റെ
ഓക്കെ. ആ ചേട്ടാ, ഈ ഒരു ഡൗട്ട്.